मुझे शेर से मिलना आप कौन हैं? उनसे कहना हरियाणा है बैठिए था, में है, आप नहीं मिल सकते നിൽസക്തെ നിന്നെ കാണണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു ഞാനല്പം തിരക്കിലാണ് അറിയാം നീ വലിയ മുതലാളിയാന്ന് ഞാൻ അറിഞ്ഞു ഓഫീസ് പണി കഴിഞ്ഞാലും സേ പ്രൈവറ്റ് ജോലികൾ ഉണ്ടല്ലോ ധാരാളം അതുകൊണ്ട് തിരക്ക് കൂടും ും വീടും സൂട്ടും കോട്ടും ആ സേട്ടൂത്തിയുടെ മേത്തെ ചൂടൊക്കെ ആയപ്പോ വന്ന വഴിയെ നിനക്ക് പുച്ഛമാണെന്ന് എനിക്കറിയാം ഞങ്ങൾക്കാർക്കും നിന്റെ ഒരു പുല്ലും വേണ്ട പക്ഷെ പാവപ്പെട്ട ഒരു പെണ്ണിനെ ചതിക്കാൻ നോക്കിയാ നീ എന്നെ അപമാനിക്കരുത് ഇല്ല ഇത്രയും ചെയ്യേണ്ടി വന്നത് നീ കാരണം തന്നെയാണ് ഞാനിപ്പോൾ പോകുന്നു ഇവിടെ നിന്നാൽ നിന്റെ അന്തസ്സിനിയും മുറിവും ചതവും ഒക്കെ പറ്റിയെന്ന് വരും പക്ഷെ ആ പെണ്ണിന്റെ കുടുംബത്തിനും അവരുടേതായ അന്തസ്സും അഭിമാനം ഉണ്ടെന്ന് ഓർക്കണം വൈകിട്ട് കാണണം വീട്ടിൽ വരണ്ട നരിമാൻ പോയിന്റ് ഞാൻ കാണും ഇനി എന്നെ ഇവിടെ വരുത്താൻ ഇടയാക്കിയാൽ നിന്റെ ശവം കണ്ടിട്ട് ഞാൻ പോവും പോലീസ് എന്നെ ഒന്നും ചെറിയ അറിയാവുന്ന ഭാഷ പറഞ്ഞുകൊടുത്തേക്ക്

ഇവക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് എന്തിനാണ് ഇവളെന്ത് ചെയ്യുന്നത് ഇവളോട് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു എനിക്കൊന്നും മനസ്സിലാകുന്നില്ല നിനക്കെങ്കിലും എന്തെങ്കിലും അറിയോ ആരോ ഇവളെ ചതിച്ചാണെന്ന് എനിക്കറിയാം അതാരാണെന്ന് നീ കണ്ടുപിടിക്കണം ആരായാലും വെറുതെ വിടരുത് എന്റെ രാധമോളക്കൊന്നും നീ വെറുതെ വെറുതെ തല്ലണെങ്കി തല്ല കൊല്ലണമെങ്കി കൊല്ല അതാണ് ചെയ്യേണ്ടിയിരുന്നത് ഇപ്പോഴല്ല വിഷം കഴിച്ച് നീ ആത്മഹത്യക്ക് ശ്രമിച്ചില്ലേ അന്നേ നീ ചാവേണ്ടതായിരുന്നു അവൾ ഒരിക്കലും ഇങ്ങനെ ഒരു കടുങ്കേജി വന്ന് ഞാൻ കരുതിയില്ല പിന്നെ എന്ത് ചെയ്യുവായിരുന്നടാ തന്തയില്ലാത്തൊരു കൊച്ചിനെ പ്രസവിക്കണമായിരുന്നു അതിന് ശ്രമിക്കണ്ടരേ ശിക്ഷിക്കാൻ ഞാൻ ദൈവമൊന്നുമല്ല നീ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട് ആത്മാർത്ഥമായി നിന്നെ സ്നേഹിക്കാൻ ആരുമില്ലെന്ന് ആത്മാർത്ഥമായി നിന്നെ ഒരു പെണ്ണ് സ്നേഹിച്ചു നീ അവളെ കൊന്നു അനുഭവിക്കാതെ രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കേണ്ട ആ സേട്ടൂത്തി നിന്നെ ചവച്ചു തുപ്പുന്ന ഒരു ദിവസം ഉണ്ടാവും ഈ നഗരത്തിൽ പട്ടിയെ പോലെ നീ കിടന്ന് തെണ്ടും പുഴുത്ത് ചാവും ഇത് എന്റെ ശാപമല്ല നീ കൊന്ന ആ പെണ്ണിന്റെ നൊന്ത മനസ്സിന്റെ ശാപ എല്ലാവരും ഇവിടുന്ന് ഇപ്പ ഇറങ്ങണം എനിക്കൊരു തന്നെ കൂട്ടുവേണ്ട എടാ എനിക്ക് അല്പം സമാധാനം വേണം കൂടെ നിന്ന് സ്നേഹം കാണിച്ച് ചതിക്കുന്ന നന്ദി കെട്ട ജാതികൾ ആര് ചോദിച്ചതായി പറയുന്നത് മറ്റാരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തതിന് ഞങ്ങളെ ശിക്ഷിക്കരുത് അറിയേണ്ട മനസ്സിൽ എന്തോ വെച്ച് സംസാരിക്കുക എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ ഞങ്ങൾ പോവാം പക്ഷെ കാര്യം അറിയണം പണവും പദവിയും ഒക്കെ വരുമ്പോൾ നിന്റെ അഹങ്കാരം കൂടും സ്വന്തം പെങ്ങളെപ്പോലെ കരുതി സ്നേഹിച്ചൊരു പെണ്ണിനെ മോഹിപ്പിച്ച് കൊന്നില്ലേ അവിടുത്തെ ശേഖറാണോ രാധയുടെ മരണത്തിന് കാരണക്കാരൻ എങ്കിലും അവനെ വെറുതെ വിടരുത് വേണ്ട അറിയാതെ പറഞ്ഞു പോയതാണ് ഞാൻ സ്വന്തം പല്ലിയുടെ കുത്തി നാറ്റിച്ചിട്ട് കാര്യമല്ല ഇതാരും അറിയരുത് പ്രത്യേകിച്ച് മണി എങ്കിലും അറിയിക്കണമെന്ന് ഞാൻ വളരെയധികം ആലോചിച്ചതാണ് വേണ്ട എന്ന് തീരുമാനമെടുക്കാൻ കാരണം ഇത് പുറത്തറിഞ്ഞാൽ അവളുടെ മാനം അതുകൊണ്ട് മണിക്കും അവൻ്റെ അമ്മയ്ക്കും ഉണ്ടാകുന്ന അപമാനം അവനിതറിഞ്ഞാൽ എന്തെങ്കിലും കടുക്കുകയും ചെയ്യും ഇനി അമ്മയ്ക്ക് ആകെയുള്ളത് അവൻ മാത്രമാണ് നമ്മളായിട്ട് അതുകൂടെ നഷ്ടപ്പെടുത്തേണ്ടത് में ये दारे ले। निंगले क्या अब्बास के साथ था था तो कितना पैसा कितनी अच्छी जिंदगी जी रहा था अभी क्या दिन भर हरी हरिण्डा हरी अन्ना बोल के हरिअा के पीछे चमचे की तरह घूम रहा है तू उसमें तेरा क्या फायदा उसके मरने के पहले कोई तुझे टपका देगा देख

നീ പറയുന്നത് മുഴുവൻ പറയുന്നുണ്ടല്ലോ പേര് ഈ ബോംബെയിൽ ഒരുപാട് ബാളാശങ്കർമാരെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുത്തരും കീഴ്പ്പെട്ടിട്ടില്ല എന്നാൽ ഇപ്പോ പലതും കണ്ടും കേട്ടും സഹിക്കേണ്ടി വരുന്നുള്ളത് തുറന്ന് പറയുന്നത് ഉള്ളത് തുറന്നു പറയാൻ എനിക്കാരും പേടിയില്ല രാവും പകലും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതേ പുണ്യം കിട്ടാനൊന്നും അല്ല റണ്ടിക്കാനെ കേറുകൂടാ കള്ളവാറ്റിലും ക്യാമ്പിലെങ്കിലും ഇടപെട്ടുകൂടാ ഒരു സാധാരണ ഹത്ത പിടിക്കാൻ സമ്മതം വേണം ഇത് വരണ്ട ബുദ്ധിമുട്ട് എനിക്ക് മാത്രമല്ല മറ്റു പലർക്കും കാണും ചത്തുപോയ മുതലേറെ കള്ളു ഓടിക്കില്ല പോകലിക്കില്ല പെണ്ണെന്ന് കേട്ടാറപ്പായിരുന്നു പിന്നീട് വന്ന അബ്ബാസിന് ഈ ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാത്തിലും ഒരു മണവുണ്ടായി ഈ തത്വം പറയുന്ന പുതിയ ഉണ്ടല്ലോ പരസ്യമായി റെണ്ടി കാനിന്റെ തേപിടിച്ചുകളുമായി നിരങ്ങയല്ലേ പെണ്ണുങ്ങളൊക്കെ കണ്ടാലേ കൂട്ടുകാരന്റെ അമ്മയൊന്നോ പെങ്ങളൊന്നോ വരാവനില്ല അനുഭവിച്ചോ എന്തൊക്കെ വാങ്ങിച്ചു എല്ലാ അമ്മയ്ക്കും പെങ്ങക്കാ വാങ്ങിച്ചത് എനിക്കെന്ന് പറയാൻ ഡേ ഇത് മാത്രമേ വാങ്ങിച്ചുള്ളൂ ഇളവം കാരണവരുമേ കിട്ടിയെന്ന് ഷൈൻജിയേ ഒരു ലക്ഷം കൂടിയുണ്ട് അയ്യോ ഇത്രയൊന്നും വെച്ചോ അനിയത്തിയുടെ കല്യാണം നന്നായി നടത്തണ്ടേ ഇത് എന്റെ വക എന്റെ അനിയത്തിക്ക് പിന്നെ അമ്മാവനെ തല്ലാനൊന്നും പോകണ്ട ഏയ് ഇല്ല തല്ല് ഞാനും വേണ്ടാന്ന് വെച്ചു

എന്താടോ സദ്യ മട്ടോ ഒക്കെ ഒരു ഉത്സവം മാതിരി ഉണ്ടല്ലോ നല്ല ആളാ ഇന്ന് തിരുവോണമല്ലേ എന്റെ വക എല്ലാവർക്കും ഒരു സദ്യ പഞ്ചാബിയും ഗുജറാത്തിയും കാശ്മീരിയും കാഞ്ഞിറമ്പാറയും എല്ലാവരും ഇരുന്ന് ഓണം ഉണ്ട് കേട്ടെ നന്നായി ഈ തെരുവിലുള്ളവർക്ക് ഇങ്ങനൊക്കെ ഒരു നല്ല നാളുണ്ടാവും എന്താ ഇത് ഈ ഈ മടുത്തു ഒരു ഒരു സമ്മാനമായിട്ട് എനിക്ക് മാത്രമേ വാങ്ങിയുള്ളൂ പെമ്പിള്ളാർക്ക് മുഴുവൻ വാങ്ങിക്കാൻ അതുകൊണ്ട് അവർക്ക് സദ്യ അവൾക്കെങ്കിലും ഒന്ന് വാങ്ങായിരുന്നു ശരിയാണ് അത് ഞാൻ മറന്നു വേണ്ട അതൊരു ദിവസം ഒരു വിളക്ക് കത്തിച്ചു ഞാൻ കൊടുക്കാം എങ്കിലും എന്തെങ്കിലും ചേച്ചി പറഞ്ഞിട്ട് ചെയ്തില്ലെന്ന് വേണ്ടി എന്താണോ ഇവന് ഇത് എവിടെ പോയിരിക്കാന്ദ്രയിലെ ആർ കെ നായരുടെ കടയിൽ പോയി ഇവര് മുണ്ടും നേരിയെന്ന് വാങ്ങിച്ചു കാശിമ്പായയുടെ ഓട്ടോയ്ക്ക് പോകും കാശിമ്പു കാശിലുണ്ട് ഞാൻ വരെ കൊണ്ടു തുടങ്ങിയില്ലേ या चोटे या हाँ। बाकी सब इन्होंने लो अर्जेंट है हाँ बोलो बाकी भाई बोल रहा हूँ सर गोविंद नंगू टीथर से बांद्रा को निकला है अकेला है उसके पीछे मैं हरियाणा को भी पहुंचाऊंगा ऐसा मौका कभी नहीं मिलेगा सर देखो तुम, तुम तुम्हारा काम करो जो मेरे को करना वो मैं करूंगा समझा क्या हरियाणा हाँ गोविंद नंगू टीथर है अब बांद्रा वाले पड़ी हैं അയ്യോ ചതിച്ചു എന്താ ഞാൻ കേട്ടത് ശരിയാണല്ലോ ഏ ബാക്കിയുടെ ആളാണ് കളഞ്ഞിരിക്കാൻ നിന്നോട് ആര് പറഞ്ഞു ഇപ്പൊ കാസി ഫോൺ അയ്യോ നീ വേഗം നമ്മുടെ ആളുകളെ കൂട്ടി അങ്ങ് അതുവരെ ഞാൻ നോക്കിക്കോളാം ആ നോക്കണം